ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
അങ്ങാടിപ്പുറം പാലിയേറ്റീവ് ക്ലിനിക്കിനായി ഒരു കോടി രൂപ ചെലവഴിച്ച് ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച കെട്ടിടം നാടിന് സമർപ്പിച്ചു. പുത്തനങ്ങാടിയിൽ നിർമ്മാണം പൂർത്തിയായ കെട്ടിടം സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയ റിട്ടയർഡ് ഹവീൽദാർ ടി പി കുഞ്ഞിരാമൻ നായർ ഉദ്ഘാടനം ചെയ്തു. ജനപ്രതിനിധികൾ, പാലിയേറ്റീവ് ക്ലിനിക് ഭാരവാഹികൾ, നാട്ടുകാർ തുടങ്ങി നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തിനാല് വാർഡുകളിൽ അങ്ങാടിപ്പുറം വില്ലേജ് പരിധിയിലെ പതിനാറ് വാർഡുകളിലായി മുന്നൂറോളം പാലിയേറ്റീവ് പരിചരണം ആവശ്യമുള്ള രോഗികളുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കിടപ്പ് രോഗികളെ വീടുകളിലെത്തി പരിചരിക്കുന്ന പാലിയേറ്റീവ് സൊസൈറ്റി ഭാരവാഹികൾ സ്വന്തമായി ഒരു കെട്ടിടമെന്ന വലിയ ചെലവ് വരുന്ന ഒരു സ്വപ്നത്തിന്റെ പിറകെയായിരുന്നു. ദീർഘകാലം രാജ്യത്തിന്റെ അതിർത്തി കാത്ത് വിരമിച്ച ശേഷം നാടിന്റെ ഏതാവശ്യങ്ങൾക്കും മുന്നിലുണ്ടായിരുന്ന റിട്ടയർഡ് ഹവിൽദാർ ടി പി കുഞ്ഞിരാമൻ നായർ സൗജന്യമായി ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലം വിട്ടു നൽകിയതോടെയാണ് സ്വപ്നം പൂവണിയുമെന്ന പ്രതീക്ഷ ഭാരവാഹികൾക്കുണ്ടായത്. കെട്ടിട നിർമ്മാണത്തിനായി നാടൊരുമിച്ചപ്പോൾ ഒരു കോടി രൂപ ചെലവിൽ ആധുനിക സൗകര്യങ്ങളോടെയാണ് പാലിയേറ്റീവ് ക്ലിനിക്കിനായി പുതിയ കെട്ടിടമുയർന്നത്. രണ്ട് നിലകളിലായി എല്ലാ സൗകര്യങ്ങളോടെയുമാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിനായി തൊണ്ണൂറ്റിനാല് വയസ്സുകാരനായ കുഞ്ഞിരാമൻ നായർ വാക്കറിൽ നടന്നെത്തിയപ്പോൾ ആദരവുകളോടെ നാട്ടുകാർ ഒന്നടങ്കം അവർ സ്നേഹത്തോടെ അച്ഛനെന്ന് വിളിക്കുന്ന അദ്ദേഹത്തെ സ്വീകരിച്ചു. ഒരു പിതാവിന്റെ വാത്സല്യത്തോടെ ജനപ്രതിനിധികളെയും പാലിയേറ്റീവ് സൊസൈറ്റി ഭാരവാഹികളെയും ചേർത്ത് നിർത്തി ടി പി കുഞ്ഞിരാമൻ നായർ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് നടന്ന സ്നേഹ സാന്ത്വന സംഗമത്തിൽ മതരാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരുൾപ്പെടെ നിരവധി പേരാണ് പങ്കെടുത്തത്. Palliative society president M T Kuriakose ആമുഖ പ്രഭാഷണം നടത്തി. ബിൽഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബേബി വാത്താച്ചിറ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മഞ്ഞളാംകുഴി അലി എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി.
പ്രിയങ്കരനായ കുഞ്ഞിരാമേട്ടൻ അദ്ദേഹം ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലം ഒരു ഇതേപോലൊരു കെട്ടിടത്തിന് നൽകിയെന്ന് പറഞ്ഞു കേട്ടപ്പോ എനിക്കൊക്കെ ശരിക്കും അത്ഭുതം തോന്നി. കാരണം ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലം, ഒരു രണ്ട് സെന്റ് സ്ഥലം തന്നെ കൊടുക്കാൻ വലിയ ആൾക്കാർക്ക് പ്രയാസമാണ്. റോഡൊന്നാണ് വീതി കൂട്ടണമെന്നുണ്ടെങ്കിൽ പത്ത് പ്രാവശ്യം ചെന്ന് അവരോട് കൈയും കാലും പിടിക്കണം, എന്നാൽ മാത്രമേ ചെറിയൊരു അര ഇഞ്ച് പോലും വിട്ടു തരുള്ളൂ. ആ ഒരു സ്ഥലത്ത് ഇത്രയും വലിയ വിലയുള്ള ഒരു പ്രദേശത്ത് ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലം ഈ സ്ഥാപനത്തിന് നൽകുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ വിശാലത തന്നെയാണ് കാണിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ ശരിക്കും സല്യൂട്ട് അടിക്കുന്നു.
അദ്ദേഹം വലിയൊരു പണക്കാരനൊന്നുമല്ല. തൊണ്ണൂറ്റി മൂന്ന് വയസ്സായി എന്ന് അദ്ദേഹത്തെ കണ്ടാ അറിയില്ല. അപ്പൊ എനിക്ക് തോന്നുന്ന ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സാണ് നമ്മൾ അദ്ദേഹത്തിന്റെ ടീഷർട്ടൊക്കെ കാണുമ്പോ. അതിനുള്ള ആരോഗ്യം ദൈവം സഹായിച്ച് കൊടുത്തിട്ടുണ്ട്. നടക്കാൻ ഇത്തിരി പ്രയാസമുണ്ട്, എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ മനസ്സ് ചെറുപ്പമാണ്, വളരെ സന്തോഷമാണ്. ആ ഒരു മനസ്സാണ് ഇത്ര ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലം ഇതേപോലൊരു പ്രദേശത്ത് നൽകാൻ അദ്ദേഹം മുന്നോട്ട് വന്നത്. അദ്ദേഹത്തെ ഞാൻ ഒരിക്കൽ കൂടി ഹാർദമായിട്ട് അഭിനന്ദിക്കുകയാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ദൈവം അതിനുള്ള പ്രതിഫലം നൽകട്ടെ എന്ന് കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
Building committee convener C Kunjumoideen, palliative secretary K T Noushad Ali, treasurer Ramachath Sethumadhavan തുടങ്ങിയവർ സാന്ത്വന സംഗമത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.